എല്ലാ വണ്ടിന്റെ അടുത്ത് വന്നിട്ട് റീപ്ലേസ് ഇല്ല എന്ന് പറയാണെന്ന് വിചാരിക്കും.
അതെ,
അങ്ങനെ ഉള്ള വണ്ടി ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും. ഞാനിപ്പോ ആ കറുത്ത വണ്ടി വാഗനർ നിങ്ങളോട് പറഞ്ഞു, അതിപ്പോ ചെറിയ റീപ്ലേസ് ഉണ്ട്.
ആ നേരത്തെ പറഞ്ഞു. ഉണ്ട് ഉണ്ട്,
വേറെ ഞാൻ ഇല്ല എന്ന് പറഞ്ഞ ഒരു വണ്ടിമേ റീപ്ലേസ് ഉണ്ടാവില്ല.
ഉള്ളത് പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ആ ഇല്ല പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, അതിനില്ല കച്ചവടം മതി.
മതി.
ആ പുതിയ റേറ്റ് ഇപ്പൊ നമ്മളെ വണ്ടിക്കൊക്കെ ഇന്ന് പറഞ്ഞതൊക്കെ പുതിയ റേറ്റിലാണ്.
ലാസ്റ്റ് ആണ് അല്ലേ? പുതിയ റേറ്റ് ആണ്.
ആ ആ നമ്മളെ നമുക്ക് നമുക്ക് വരുന്ന നഷ്ടങ്ങളും കാര്യങ്ങളും ഇപ്പൊ ഓലെ ഓലെ ഏൽപ്പിച്ചിട്ട് കാര്യമല്ല.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ റേറ്റ് അല്ല. ആ അതെ,
ഇത് പുതിയ റേറ്റിൽ നമ്മളിപ്പോ കൊടുക്കാൻ പറ്റിയ റേറ്റ് ആണ്. ഇത് നോക്കണ്ട, എടുക്കണോല് കുടുങ്ങരുത്.
നോക്കണ്ട, കൂടുന്നതല്ലേ.
നമുക്കിപ്പോ ഏതായാലും മൊത്തത്തിൽ ഈ ജി എസ് ടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നഷ്ടമാണ്.
ആ ഓക്കെ
അപ്പൊ എടുക്കുന്ന ആളുകൾക്ക് പുതിയ റേറ്റിലാണ് ഈ വണ്ടിക്ക് കൊടുക്കുന്നത്.
തന്നെ.
ആ
ഓക്കെ, ലോണും കിട്ടുമല്ലേ? മൂന്ന് ലക്ഷം റുപ്യ
ലോൺ കിട്ടും. ആ അത് ഫുള്ളായിട്ട് ലോൺ കിട്ടും.
ഫുള്ളായിട്ട് കിട്ടുമോ?
ഫുൾ എമൗണ്ട് നമുക്ക് ലോൺ കിട്ടും.
കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഞാൻ എന്നുള്ളത് നമ്മുടെ പാണ്ടിക്കാട്ടെ ലത്തീഫ് ഖാന്റെ റയ്യാൻ യൂസർ കാർ ഷോറൂമിലാണ്. ഒരുപാട് പുതിയ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. ബഡ്ജറ്റ് കൂടിയ വണ്ടികൾ കയറിയിട്ടുണ്ട് കേട്ടോ. അതായത് ഹ്യുണ്ടായിന്റെ ക്രെറ്റ, പിന്നെ ഇന്നോവ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് ലോ ബഡ്ജറ്റ് വാഹനങ്ങളാണ്. ചെറിയ പൈസക്കൊക്കെ വാഹനങ്ങൾ നോക്കുന്നവർക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വാഗനർ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു നാല് അഞ്ചോളം പീസുകളുണ്ട്. അതുപോലെ തന്നെ സ്വിഫ്റ്റ് കാറുകളുണ്ട്, ആൾട്ടോ എണ്ണൂറുണ്ട്, ആൾട്ടോ കാറുണ്ട്. ഏകദേശം ഒരു ലക്ഷം രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാടിന് വണ്ടൂർ റോട്ടിലാണ്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാലാണ് ഈ ഷോറൂം നിങ്ങൾക്ക് കിട്ടുക. മലപ്പുറം ഡിസ്ട്രിക്ട് ആണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പര് ലൊക്കേഷൻ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ പരിചയപ്പെടുത്തി തരുന്നത് ഇതിന്റെ ഓണറാണ് ലത്തീഫ് ഖാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് മൂപ്പരോട് ചോദിച്ചറിയാം. നേരെ വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ ലത്തീഫ് ഖാൻ, കെ എൽ പതിനാലിന്റെ വ്ളോഗിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്?
സുഖം, വളരെ സുഖം, സുഖം.
സുഖല്ലേ? കഴിഞ്ഞ വീഡിയോ തകർത്ത് അല്ലെ?
തകർത്തു തകർത്തു.
തകർത്ത് പോയല്ലേ?
വണ്ടികളൊക്കെ പോയി, കുറെ കുറച്ചതിലുണ്ട്. വേറെ പുതിയ ഒരുപാട് കയറിയിട്ടുണ്ട്.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് ഇന്നോവ ഒക്കെ കേറിയിട്ടുണ്ട്. ഓക്കെ, ചെറിയ പൈസ കൊടുക്കാല്ലേ?
ചെറിയ പൈസ പറഞ്ഞാല് ഒരു മീഡിയം ലെവലിൽ നമ്മളിപ്പോ നിങ്ങൾക്ക് അറിയാലോ, പൊതുവെ ചെറിയ പൈസക്ക് തന്നെ ഉള്ള കൊടുക്കണേ.
അതെ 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 അതെ. അപ്പോ നമുക്ക് ആദ്യമായിട്ട് ഒരു ഹൂണ്ടൈന്റെ ക്രെറ്റയിൽ തുടങ്ങാം അല്ലെ? ഇവിടെ ബഡ്ജറ്റ് കൂടിയ വണ്ടികൾ ക്രെറ്റയും ഇന്നോവയും അതുപോലെ തന്നെ etiosliva.
etiosliva പിന്നെ
ബാക്കിയൊക്കെ ലോ ബഡ്ജറ്റ് വാഹനങ്ങളാണ്. ഒക്കെ നല്ല വണ്ടികളാണ് കേട്ടോ. ഇത് എങ്ങനെയാണ്? ഇത് ഡീസൽ വണ്ടി അല്ലേ? ആ
ഡീസലാണ്, രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷനിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ട്, എയർ ബാഗ് കാര്യങ്ങളും മൊത്തം ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുള്ള്,
ആ ആ ഓക്കെ, റീപ്ലേസ് ഒന്നും ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ആ കമ്പനി സർവീസുള്ള വണ്ടി.
കമ്പനി സർവീസ് ഉണ്ട്, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഓട്ടം എത്ര ഉണ്ടാവും?
ഓട്ടം ഒന്ന് ഇരുപത്
ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട് അല്ലേ? കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ ജെനുവിൻ ആണ്, കറക്റ്റ് കിലോമീറ്റർ ആണ്, കറക്റ്റ് സർവീസ് ഉണ്ട്.
ആ ഓണർഷിപ്പ് ഒക്കെ കയറിക്കണം
ഓണർഷിപ്പ് മൂന്നാമത്തേലാണ് ഇപ്പോൾ ആയിട്ടുള്ളത്.
മൂന്നാമത്തെ.
ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്ക് നിങ്ങൾക്കറിയാലോ, വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്,
അല്ല, പതിനാല് പതിന പതിന പതിനാറ് വണ്ടിയല്ലേ? ആ ഓക്കെ ഓക്കെ, വണ്ടി ക്വാളിറ്റി ആണ്. എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണല്ലേ?
ഒക്കെ ഫുള്ള് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഓക്കെ, ഇത് എത്ര എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് എൺപതിന് കൊടുക്കാം.
ആ ഏഴര ലക്ഷം റുപ്യക്ക് കൊടുത്തിരുന്ന വണ്ടിയാണ്, ആറ് എൺപതിന് നമുക്ക് വണ്ടി.
ആ ഓഫറിൽ കൊടുക്കാം.
ആ ഓഫർ ആറ് ലക്ഷത്തി എൺപതിനായിരം അന്വേഷിച്ചോട്ടെ ഈ ഈ മോഡൽ വണ്ടിയുടെ റേറ്റും കാര്യങ്ങളും അപ്പൊ അറിയാലോ.
ആ ഓക്കെ, വൺ പോയിന്റ് സിക്സ് അല്ലേ വരുന്നത്?
വൺ പോയിന്റ് സിക്സില് S X option.
ആ ഓപ്ഷനിൽ തന്നെ രണ്ടായിരത്തി പതിനാറിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, അപ്പൊ ആറ് എൺപതാണ് മൂപ്പര് ചോദിച്ചിട്ടുള്ളത്. ലോൺ എങ്ങനെയാണ്? ലോൺ ഫുള്ള് കിട്ടോ?
ലോൺ ഇത് കിട്ടും, ഒരു അഞ്ചര ലക്ഷം റുപ്യ എന്തായാലും കിട്ടും.
ആ, ഒരു ലക്ഷം ഉറുപ്പൊക്കെ വേണ്ടി വരും അല്ലേ?
ആ, ഒരു ലക്ഷം റുപ്യ, അഞ്ചര ആറ് ആറ് ലക്ഷം വരെ കിട്ടും ലോണ്.
കിട്ടുമല്ലേ? എന്തായാലും മാക്സിമം ഒരു ഒരു ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
ഇവിടെ ഒരു etios liva diesel വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണറിലാണ് വണ്ടി ഉള്ളത്.
ആ
ഇതൊരു മാഷ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ ഓക്കെ തന്നെ.
മൂപ്പരിപ്പോ ഈ ഓഫറിന് പുത്തൻ വണ്ടി എടുത്തു.
ആ ഓക്കെ
അപ്പൊ അതുകൊണ്ട് അടിപൊളി വണ്ടി, കറക്റ്റ് സർവീസാണ് വണ്ടി.
ഓക്കെ ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവോ?
വണ്ടി ഹിസ്റ്ററി ഉണ്ട്, നമ്പർ ആയ വണ്ടിയാണ്.
ആ ആ ഓക്കെ
പക്ഷെ ഹിസ്റ്ററി കറക്റ്റ് ആണ് വണ്ടി. അപ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ഓട്ടാണ്, പക്ക ഇഞ്ചൻ ഗ്യാരണ്ടിയാണ്.
എഞ്ചിനൊക്കെ പക്കായിരിക്കും അല്ലേ? ആ
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വന്നോട്ടെ. വണ്ടി അടിപൊളി വണ്ടി, ആ ഒന്നും പറയാനില്ല.
അടിപൊളി വണ്ടി അല്ലേ? എത്ര മോഡലാണ് വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച്
പതിനഞ്ച് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് ഏതാ?
ഓപ്ഷൻ വരുന്ന ജി ഡി ആണ്.
ജി ഡി ആണല്ലേ?
ആ, എയർ ബാഗ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഓട്ടം കാര്യങ്ങളൊക്കെ ജെന്വിൻ ആയിരിക്കുമോ?
ഓട്ടം ജെനുവിൻ ഓട്ടമാണ്, കറക്റ്റ് സർവീസാണ്.
കറക്റ്റ് ഉണ്ടല്ലേ? ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് നാല് ലക്ഷം റുപ്യ കൊടുക്കാൻ വേണ്ടി.
നാല് ലക്ഷം രൂപ കൊടുക്കാം.
ആ, നാല് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനാറ് മോഡല് എറ്റിയോസ്, അപ്പൊ സോറി രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എറ്റിയോസ് ലീവ് ആണ്.
ആ, പതിനഞ്ച് മോഡല്. ആ,
നാല് ലക്ഷം രൂപയാണ് മൂപ്പര് ചോദിക്കുന്നത്. അപ്പൊ ലോണൊക്കെ ഫുള്ള് കിട്ടുമോ ഇതിന്?
വൺ ഒരു മൂന്നര ലക്ഷം റുപ്യ ലോൺ കിട്ടും.
മൂന്നര ലക്ഷം രൂപ ലോൺ കിട്ടും അല്ലേ? ഓക്കെ, അമ്പത് ഉറുപ്പ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം. അപ്പൊ ബാണം വിളിച്ചോ. രണ്ട് കളറിൽ വരുന്ന ഒരു എറ്റിയോസ് ലിവ് ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. എങ്ങനെയാണ് മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ഓക്കെ.
ഒന്നേ പത്താണ് ഓടിയിട്ടുള്ളത്.
ആ
ഷോറൂം കണ്ടീഷനാ വണ്ടി. ഒരു സ്ക്രാച്ചോ ഞെളുക്കോ, ഹൈ ക്വാളിറ്റി വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ആ ഓക്കെ.
കമ്പനി സർവീസ് ഉണ്ട്, നാല് പുത്തൻ ടയർ ഉണ്ട്, പുതിയ ബാറ്ററി ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്, തട്ടുമുട്ട് കാര്യം ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഓക്കെ. ആ റീപ്ലേസ് ഒന്നുമില്ല.
നല്ല നമ്പർ ആയ വണ്ടിയാ. പക്ഷെ ഇല്ലല്ല അല്ല, ഇവിടെ ഇറങ്ങിയ വണ്ടിന്റെ ഇനി മേലെയാണ് ക്വാളിറ്റി, അത്രയും ക്വാളിറ്റി വണ്ടി.
മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല. ആ ഓക്കെ, ഇത് നല്ല വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുമോ?
പിന്നെന്താ, രണ്ടായിരത്തി പതിനെട്ട് പുത്തൻ വണ്ടിയല്ലേ, കറക്റ്റ് ഓട്ടാണ്.
ആ ഓക്കെ,
കിലോമീറ്റർ മറിയോ തിരിയോ ഒരു പ്രശ്നമല്ല, ഇല്ല ഇല്ല.
ഒരു പ്രശ്നമില്ല അല്ല? എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം?
ആ പിന്നെ ചെക്ക് ചെയ്യാതെ എന്തിനാ പോലെ എടുക്കണേ? ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ അതെ അതെ. ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് ഓഫറിൽ കൊടുക്കാം.
ആ
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് V D full option V D വണ്ടി നമുക്ക് കൊടുക്കാം.
Etios ലിവ B D. ആ കൊടുക്ക.
അഞ്ച് തൊണ്ണൂറ്.
ഓക്കെ, എത്ര ലോണ് കിട്ടും?
ഇതും അഞ്ചര ലക്ഷം വരെ, കുറച്ച് മുമ്പ് ഒരാൾ ചോദിച്ചപ്പോ അഞ്ചര ലക്ഷം വരെ ലോൺ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ
ഒരു റേഞ്ച്, ആ ഒരു റേഞ്ചിൽ പ്രതീക്ഷിക്കാം.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഇവിടെ ഇന്നോവയിൽ ഏറ്റവും അവസാനം ഇറങ്ങിയ ഒരു വാഹനമാണ് രണ്ടായിരത്തി പതിനാറ്. ആ നിർത്തിയ ഒരു കൊല്ലം അല്ലെ?
ഏറ്റവും ലാസ്റ്റിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ പതിനാറ് മോഡൽ. ഓക്കെ,
ഒരു റീപ്ലേസും ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല, ഇല്ല.
ഒന്നുമില്ല.
നമ്പറായ വണ്ടിയാണ്.
ആ
നമ്പറായ വണ്ടി ഒട്ടുമിക്ക വണ്ടിക്കും ഫ്രണ്ട് ഗ്ലാസ് എന്തായാലും മാറും. കാരണം ഇത് ഫ്രണ്ട് ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല.
എന്തായാലും മാറും. ഓക്കെ,
ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ചെലവ് നമ്മൾ കൊടുക്കാം.
ഫ്രണ്ട് ഗ്ലാസ് വരെ മാറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ചെലവ് അങ്ങോട്ടേക്ക് തരൂ എന്നാ മൂപ്പര് പറയുന്നത്.
അത്രയും ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
അത്രയും ഗ്യാരണ്ടി ഇതിന് പറയുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനാറ് വണ്ടി അങ്ങനെ റയറായിട്ടേ കിട്ടുള്ളൂ അല്ലെ?
അതേ, രണ്ട് മോഡൽ കൂടിയ വണ്ടി.
യാർഡില് കുറവാ. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചൊക്കെ ഉണ്ട്, രണ്ടായിരത്തി പതിനാറ് അങ്ങനെ കിട്ടല് കുറവാ.
ഇത് ഓട്ടോ എങ്ങനെയാണ്?
ഇത് ഓട്ടം ഒന്ന് അമ്പത്തി എട്ട്.
ആ ഒന്നമ്പത്തെട്ട് ജെനുവിൻ ആയിരിക്കോ?
അത് ജനുവിന് ജനുവിന് പറഞ്ഞാല് സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ് ഇത്.
ഹിസ്റ്ററി ഉണ്ട് തന്നെ.
ആ സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, ഒന്നുമില്ല.
റീപ്ലേസ് തട്ടോ കാര്യങ്ങളൊന്നുമില്ല.
എത്ര കൊടുക്കത്?
ഇത് നമുക്ക് എട്ടേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം. എട്ടേകാൽ റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് ഫുൾ ഹൈ ക്വാളിറ്റി വണ്ടി, ഒരു ടച്ചപ്പ് പോലും ചെയ്യാത്ത വണ്ടി.
ആ എട്ടേകാൽ രൂപ കൊടുക്കാം തന്നെ.
ആ ആ എട്ടേകാൽ റുപ്യക്ക് ആ കൊടുക്കാം.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടാ. രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ഇന്നോവ ആണ്. ജി ഫോർ അല്ല ഓപ്ഷൻ പിന്നെ എട്ടേകാൽ രൂപ മുപ്പത് ലാസ്റ്റ് ആണ് ഇത്.
ആ ജി ജി ഫോറിന് അത് ലാസ്റ്റ് റേറ്റ് ആണ്, കുറയാല്ല.
ആ അതിൽ കുറയൂല.
ഇല്ലല്ല, ഒരു കൊ- കുറ- അത് ഏറ്റവും കുറഞ്ഞിട്ടാ എട്ടര ലക്ഷം റുപ്യക്ക് കൊടുക്കേണ്ട വണ്ടിയാണ്.
ആ
നമ്മൾ ഫൈനലായിട്ട് അങ്ങനെ പറഞ്ഞത് എട്ടേകാൽ ലക്ഷം റുപ്യ കൊടുക്കും.
ഓക്കെ, ഈ ഗ്രേ കളറിൽ വന്നിട്ടുള്ള ഒരു ആൾട്ടോ എണ്ണൂറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഇത് മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ ഫുൾ ഓപ്ഷൻ. ഓക്കെ, ആ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി സീറ്റ് കവർ, പുതിയ ടയർ, പുതിയ ഇൻഷൂർ എല്ലാം തികഞ്ഞ വണ്ടി.
ഓക്കെ,
ആ, തികഞ്ഞ വണ്ടി, ഒന്നും നോക്കാനില്ല.
എല്ലാം തികഞ്ഞ വണ്ടി. ഒന്നും നോക്കാനില്ല. കണ്ണ് കണ്ണ്
നേരെ എടുക്കുക, ഓടിക്കുക, വീട്ടിലേക്ക് പോവുക, കൊണ്ടുപോവുക.
കണ്ണ് ചിമ്മിട്ടെടുക്കാം.
കണ്ണ് ചിമ്മിയിട്ട് കൊടുക്കുക, കണ്ണ് തുറന്നിട്ട് തന്നെ എടുക്കാം കേട്ടോ.
എത്ര കൊടുക്കത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കുക.
ആ
രണ്ടായിരത്തി പതിനാല് V X I, L X I അല്ല.
അല്ലല്ല, വി എക്സ് ഐ വണ്ടി.
ആ അല്ല, L X I V X I ആയിട്ട് കമ്പനി വരുമ്പോ വില വ്യത്യാസമില്ല വരുന്നത്.
ആ, വ്യത്യാസമുണ്ട്. ഇത് വി എക്സ് ഐ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ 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 പിന്നെ
ഫൈൻ ആ ഫൈനൽ വിലയാണ് രണ്ട് ലക്ഷം റുപ്യക്ക് നമുക്ക്.
രണ്ട് ലക്ഷം രൂപ കൊടുക്കുക അല്ലേ? ഈ പിന്നെ നിങ്ങൾ പറഞ്ഞ ഇതേപോലത്തെ വേറൊരു വണ്ടി എന്ന് പറഞ്ഞേ, അതെങ്ങനെയാ?
ആ ഇത് ഇപ്പൊ വേറെ രണ്ട് വണ്ടി ഉണ്ട് നമ്മളെ കയ്യിൽ.
ആ
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് എൽ എക്സ് ഐ വണ്ടിയുടെ
ആ ഇതേ കളറിലാണ് കേട്ടോ, ഇതേ ഗ്രേ കളറിൽ ഒരു രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ട് വണ്ടിയുടെ അത് വീഡിയോ നിങ്ങൾ വിട്ടു കൊടുക്കുമല്ലോ അല്ലേ?
ആ ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റിൽ രണ്ട് വണ്ടി,
ആ അത് എങ്ങനെയാണ് കാര്യങ്ങൾ?
അത് രണ്ട് പത്താണ് അതിന്റെ വില. രണ്ട് പത്ത്, പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
രണ്ട് പത്താണ് വില. രണ്ട് പത്ത്.
നാല് പുത്തൻ ടയർ ഉണ്ട്, സർവീസ് ഹിസ്റ്ററി ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ അത് എൽ എക്സ് ഐയാ വി എക്സ് I?
അ- അത്
അതൊക്കെ ഓട്ടോ എത്ര ഓടിയിട്ടുണ്ടാവും?
ഓട്ടോ സെയിം, ഇത് വ- വലിയ മാറ്റമൊന്നുമില്ല, ഒരു മാറ്റം മാത്രം.
ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി ഇല്ലാത്ത വണ്ടി ഞാൻ എടുക്കലില്ല.
ഓക്കെ.
പത്തില് റിന്യൂവൽ ഇപ്പൊ കഴിഞ്ഞു, ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആ
റി- ആ രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത് വണ്ടിയാ? ഏ കണ്ടാൽ അങ്ങനെ പറയില്ല കേട്ടോ.
ഇല്ല, വണ്ടി ക്വാളിറ്റി വണ്ടി. അതൊരു മാഷ് ഉപയോഗിച്ച വണ്ടിയായിരുന്നു.
ആ
രണ്ടായിരത്തി പത്ത് ഇപ്പൊ അഞ്ചു വർഷത്തെ പുതിയ പേപ്പർ എടുത്തു, ഇൻഷൂർ പുതിയതുണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
ആ ഓക്കെ. ആ ഒന്നുമില്ല.
ഇല്ലല്ല അല്ല, റീപ്ലേസ് ഒരു റീപ്ലേസും ഇല്ല.
ആ ഓ ആ
നല്ല ക്വാളിറ്റിയിൽ കൊണ്ടുനടന്ന വണ്ടിയാണ്. മെക്കാനിക്കലി അതേപോലെ ബോഡി എല്ലാ ഭാഗവും ഫുള്ളാണ്.
ഇത് വി എക്സ് I ആ വണ്ടി?
ആ V X I, A C power power steering, നാല് പവർ വിൻഡോ വരുന്ന വണ്ടി.
Okay okay. A C power steering, നാല് door power window. Okay okay. എത്ര കൊടുക്കുക ഇത്?
ഫൈനൽ വില ഒരു രൂപ കുറയാത്ത വില രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം. ആ രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് പത്താണ് വില.
ആ ആ ആ പുതിയ പേപ്പറിൽ കൊടുക്കാം.
ഇനിയിപ്പോ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇട്ട് ചെയ്യുമ്പോ രണ്ട് ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കും. പുതിയ പേപ്പർ ഒക്കെ അഞ്ചു വർഷത്തെ എല്ലാ പേപ്പറും റെഡിയാണ്.
ആ
ഒരു വർഷത്തെ ഇൻഷുറൻസ് ഇപ്പൊ പുതിയ അടച്ചതാണ്.
ഓക്കെ. അപ്പൊ ബാണാൻ വിളിച്ചു. എ സിയും പവർ സ്റ്റിയറിംഗ് ഉള്ള ഒരു ആൾട്ടോ കാറാണ്. എങ്ങനെയാണ് ഇത്?
രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടി.
ആ ഓക്കെ,
ആ എഴുപതിനായിരം കിലോമീറ്റർ കറക്റ്റ് ഹിസ്റ്ററി സർവീസ് ഉള്ള വണ്ടി.
തന്നെ
ആ, ഒരു റീപ്ലേസും ഇല്ല, അടിപൊളി വണ്ടി.
നല്ല ക്വാളിറ്റി, അതുക്കും മേലെ
ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇത്ര ക്വാളിറ്റിയിലുള്ള വണ്ടി കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
Single owner, ഒന്നും പറയാനില്ലാത്ത വണ്ടി.
okay, ആ എല്ലാം തികഞ്ഞ വണ്ടി.
നാല് പുത്തൻ ടയർ, പുതിയ ഇപ്പൊ ഇൻഷൂർ പുതിയ എടുത്താണ് കൊടുക്കും.
ആ തന്നെ
ആ, പക്ഷെ ഒന്ന് മുപ്പത് വിലയാണ്, ഒന്ന് മുപ്പത് വില വരുന്നുണ്ട്.
വില ഒന്ന് മുപ്പതാണ്.
വണ്ടി അത്രയും ക്വാളിറ്റി വണ്ടി.
അത്രയ്ക്കും ക്വാളിറ്റി വണ്ടി.
ആ, പുത്തൻ വണ്ടി മാതിരിയാണ് കണ്ടീഷൻ.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
പതിനൊന്ന് ലാസ്റ്റ് വണ്ടി. ആ, എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടി.
എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വാഹനമാണ്. ഓക്കെ, ഒന്ന് മുപ്പതിന് ലാസ്റ്റ് കൊടുക്കും അല്ലേ?
ഒന്ന് മുപ്പതാണ്. ഇതിന് അത്ര മുടക്കുണ്ടായതുകൊണ്ട് അത്രയും കമ്പക്കാർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാ.
ആ ഇത് തട്ടുമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല ഇതിന്, തട്ടും മുട്ടും റീപ്ലേസ് ഇല്ല. മാത്രമല്ല കറക്റ്റ് സർവീസ് ഉണ്ട്, സിംഗിൾ ഓണറാണ്, നാല് പുത്തൻ ടയറുണ്ട്, പുതിയ ഇൻഷൂർ എടുത്ത് കൊടുക്കും.
ആ ആ ഓ ആ എങ്ങനെയാണ് ഇത് മോഡല്?
ഒറിജിനൽ കറുപ്പ് ഇതിലാണ്. രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ വണ്ടി, ചെറിയ റീപ്ലേസ് ഉണ്ട്.
ആ ഓക്കെ, ആ
ബമ്പർ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഒന്ന് വല്ല ഫ്രണ്ടേജ് വല്ല ഒന്ന് തട്ടിയിട്ടുണ്ട്.
തടിയുണ്ടല്ലേ?
പക്ഷെ ഉള്ളു ഇഞ്ചിന് കാര്യങ്ങളൊന്നും ബാധിച്ചിട്ടില്ല.
ആ ഓക്കെ,
ഫ്രണ്ടേജത്തെ ഈ ഗ്രില്ല് മാറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ക്രോസിൽ വരുന്ന പാനല് മാറ്റിയിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ചില്ലറ റീപ്ലേസ് ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ടല്ലേ?
അതുള്ളത് വന്ന് കാണിച്ച് പറഞ്ഞു കൊടുത്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ഓക്കെ, അബ്രോണ്ട് ഫോൾട്ട് ആയിട്ടുള്ള
അല്ലല്ലല്ല, അങ്ങനെ മേജർ ആയിട്ടുള്ളൊരു പ്രശ്നമല്ല, ചെറിയതായിട്ടുള്ളത് മാത്രം.
ഇല്ല. ഓക്കെ ഓക്കെ, ഇത് ഓട്ടം കാര്യങ്ങളൊക്കെ
ഓട്ടം ഇതിന് ഓട്ട ഓടിയിട്ട് എൺപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? ഓ എത്രക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ ഒന്ന് എം ബിന് വണ്ടി കൊടുക്കാം. ആ, ഇതെന്താ അറിയോ, രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ വണ്ടിയാണ്.
ഒന്ന് എൺപതിന് കൊടുക്കാം. ആ V X A C power steering നാല് door power ഉണ്ടോ?
ആ, A C power steering power window ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് വണ്ടി.
കൊടുക്കാം.
ആ, കൊടുക്കാം.
ഓക്കെ, ലോണും കിട്ടും അല്ലേ?
ആ, ലോൺ കിട്ടും.
ഇവിടെ ഒരു ആൾട്ടോ എണ്ണൂറ് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
എങ്ങനെയാണ് എത്തുക? ആ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓക്കെ,
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
ആ ആ ഓക്കെ, ആ കിടിലം വണ്ടി, തട്ടുമുട്ട് പറിക്കല് യാതൊരു
ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ. വണ്ടി ഒരു റീപ്ലേസും ഇല്ല, ഒന്നും പറയാനില്ല, കിടിലം വണ്ടി. ഇതാണ് ഞാൻ ഗ്രേ കളറിൽ വേറെ വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞ വണ്ടി ഒന്നിതാണ്, ഇതാണ്.
ഒന്നിതാണല്ലേ? ഒന്ന് ഒന്ന് വേറെ ഉണ്ട്.
ഇത് വേറെ ഒന്നുണ്ട്. മൂന്ന് വണ്ടി ഒരേ കളർ, ഗ്രേ കളറിൽ മൂന്ന് വണ്ടി ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
ആ രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പതിനഞ്ച്, മറ്റേത് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച്, അതും രണ്ടായിരത്തി പതിനഞ്ച്, ഒന്ന് രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ.
ഓക്കെ, ഇത് എത്ര കൊടുക്കും?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ആ, ലാസ്റ്റ് വിലയാണ്, കാരണം ക്വാളിറ്റി വണ്ടി ഉണ്ട്.
ഓക്കെ, ആ അതൊക്കെ താഴെ താഴത്ത് പോവില്ല,
രണ്ട് ലക്ഷത്തി ഇല്ല അല്ല രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വരെ നമുക്ക് നേരെ കൊടുക്കാം.
ലോണും കിട്ടും അല്ലേ?
ആ, ലോൺ കിട്ടും, ഒന്ന് എഴുപത്തഞ്ച് എന്തായാലും കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ന്യൂ ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വാഗനാറാണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത് ലത്തുക?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണറിൽ വരുന്ന ആയിരത്തി ഇരുന്നൂറ് സി സി സിംഗിൾ ഓണർ വണ്ടി, one point two.
ആ ആ ആ one point two. Okay,
Replace കാര്യങ്ങളൊന്നുമില്ല.
ആ
എഴുപത്തി എട്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടി, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ആ ഓക്കെ, ഒന്നുമില്ല അല്ലേ?
ഒരു റീപ്ലേസ് ആ കറക്റ്റ് ഓട്ടം, ജെനുവിൻ ഓട്ടാണ്, റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, എല്ലാ ഭാഗവും ഫിറ്റാണ്.
ആകെ എഴുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ. ആ കറക്റ്റ് ജെനുവിൻ ഓട്ടമാണ്, തട്ടുമുട്ട് പരക്കൊന്നുമില്ല. എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റാണ്. ഉള്ളിൽ നല്ല quality seat കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
Quality seat cover, mechanically full, tyre കാര്യങ്ങളൊക്കെ ഫുള്ളാ, പുതിയ ടയർ ഉണ്ട്.
ആ ഇത് ഏതാ ഏതാ ഓപ്ഷന്?
ഇത് option V X I, നാല് പവർ വിൻഡോ, എ സി, ഒരു വണ്ടിക്ക് വേണ്ടതൊക്കെ അയിമുണ്ട്.
V X I അല്ലേ? ഉണ്ട്.
ആ ഉണ്ട്.
ഓക്കെ, എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം.
നാല് നാപ്പതിന് കൊടുക്കാം.
ആ നാല് നാപ്പതിന് കൊടുക്കാം.
രണ്ട്
നാലേ മുക്കാലിന് കൊടുത്തി കൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ
അപ്പൊ നമ്മളിപ്പോ ഇനി ഇപ്പോ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം നമ്മളും വരുത്തണല്ലോ.
ജി എസ് ടിന്റെ അളവൊക്കെ.
ആ അതെ അതെ നാല് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ അതെ, രണ്ടായിരത്തി പത്തൊമ്പത് വൺ പോയിന്റ് ടു മാനുവൽ വണ്ടി അല്ല?
മാനുവൽ വണ്ടി.
ഓക്കെ, ആകെ എഴുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ. അപ്പൊ ആവശ്യക്കാരനൊക്കെ വന്ന് നോക്കോ. വീണ്ടും ന്യൂ ടൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വാഗണറാണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് എത്തുക?
C N G and petrol.
C N G with petrol.
Petrol രണ്ടായിരത്തി പത്തൊമ്പത് സെയിം മോഡല്, ആയിരം സി സി, മൈലേജിന്റെ രാജാവ്.
Okay. ആ ഓക്കെ, രാജാവ്.
മുപ്പത് കിലോമീറ്റർ ഒമ്പത് റുപ്യാണ് ഇപ്പോ സി എൻ ജിക്ക് വില.
ആ ഓക്കെ
അതിന് മുപ്പത് കിലോമീറ്റർ കിട്ടും ഒരു ലിറ്ററിന്.
തന്നെ.
ആ അപ്പോ ഒരു ബൈക്ക് കൊണ്ടു നടക്കണ ആ ചെലവ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. ഈ ഡീസൽ വണ്ടിയെല്ലോ തപ്പി നടക്കുന്ന ആൾക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടി.
ആ ഇപ്പൊ ഇപ്പൊ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി സി എൻ ജി ആണ്.
അതെ.
ആ ഇതിപ്പോ നമ്മൾ കൊടുക്കാടുത്ത വണ്ടിയാണ്.
ആ
ഞാൻ ഇപ്പൊ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സെയിം സി എൻ ജി വണ്ടിയാണ്.
ഓക്കെ
എനിക്ക് മുപ്പത് കിലോമീറ്റർ, ഇത് ഞാൻ മൈസൂർ കാര്യങ്ങൾ മുപ്പത് കിലോമീറ്റർ മൈലേജ് ഈസി ആയിട്ട് കിട്ടും.
ഓക്കെ. സി എൻ ജിന്ന് നേരെ പെട്രോളിലേക്ക് മാറാം.
പെട്രോളിന് നിങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ചാൽ പെട്രോളിന് ഓടാം.
പെട്രോളിലേക്ക്
സി എൻ ജി ടാങ്ക് ഫുള്ളാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി എൻ ജിക്ക് ഓടാം, അങ്ങനെ ഓടാം.
അങ്ങനെ ഓടാം അല്ല? ഓക്കെ. ഇത് ഓട്ടോ എത്ര ഉണ്ട്?
ഇത് ഓട്ടപ്പതികള് എൺപതിനായിരം കിലോമീറ്റർ.
ആ ഹിസ്റ്ററി ഉണ്ട്.
ആ കറക്റ്റ് കമ്പനി സർവീസ്. ആ സി എൻ ജി സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്ന് വർഷത്തിന് ഒന്നും നോക്കണ്ട.
ആ ഇത് ഓപ്ഷൻ ഏതാ തന്നെ?
സി എൻ ജിയുടെ എല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും. ഇപ്പൊ ഓപ്ഷൻ ബി എക്സ് ഐ, നാല് പവർ സ്റ്റാരിങ്.
ആ ഓക്കെ, ആയിരം സി സി വണ്ടി അല്ലേ?
ആയിരം സി സിയില് പെട്രോൾ പത്തൊമ്പത് കിലോമീറ്റർ ആ കിട്ടും.
ഇത് പെട്രോൾ തന്നെ മൈലേജ് കൂടുതൽ കിട്ടും കിട്ടും ആയിരം സി സി അല്ലേ?
ആ ആ സി എൻ ജിയിൽ മുപ്പത് കിലോമീറ്ററും കിട്ടും.
അതെ അതെ. ഇത് എത്ര മോഡൽ പറഞ്ഞു നിങ്ങൾ? രണ്ടേ ആ സെക്കൻഡ് ഓണർ.
രണ്ടായിരത്തി പത്തൊമ്പത് സെക്കൻഡ് ഓണർ. ഇപ്പോ നമ്മളെ പേരിൽ മാറാതെ ഒരു തരൂല എന്ന് പറഞ്ഞപ്പോ രണ്ടാമത്തെ ഓണറിലേക്ക് മാറി. ആ ഇല്ലല്ലല്ല, സെക്കൻഡ് ഓണറാണ് ഇപ്പൊ വണ്ടി നിലവിലുള്ളത്.
രണ്ടാമത്തെ ഓണറിൽ വണ്ടി ഓടിയിട്ടില്ല. ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ന്യൂ ഇപ്പോ ബോണ്ടും കാര്യങ്ങളും തുറന്നു നോക്കിയാൽ പുത്തൻ വണ്ടി എങ്ങനെയാണോ അത് അത് തികഞ്ഞ വണ്ടി.
എല്ലാം തികഞ്ഞ വണ്ടി. എത്ര കൊടുക്ക ഇത്?
ഇത് നമുക്ക് ഫൈനൽ വിലയാണ് പറഞ്ഞിട്ടോ, നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ നാല് മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പതിന് കൊടുക്കാം. ഇത് നാലര ലക്ഷം റുപ്യയിൽ ഒരു രൂപ കുറയില്ല എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, വണ്ടിയാണ്.
ഞാനിപ്പോ ഇപ്പത്തെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അറുപതിനായിരം റുപ്യന്റെ സി എൻ ജി കിറ്റ് അടക്കം.
ആ ജി എസ് ടി അളവായിട്ട്. ആ
ഇപ്പൊ സി എൻ ജി ആക്കണമെങ്കിൽ അപ്പൊ ഒരു ചെലവുമില്ല.
ഓക്കെ.
പതിനായിരം റുപ്യ മുടക്കിയാല് നല്ല ക്ലീൻ ആയിട്ട് ഉപയോഗിക്കും വണ്ടി.
ആ നല്ല കിളി പോലത്തെ വണ്ടിയല്ലേ?
ഓക്കെ,
ഓക്കെ. ഇത് ലോൺ എത്ര കിട്ടും?
ഇത് ലോൺ നാല് ലക്ഷം എന്തായാലും കിട്ടും.
ആ റിറ്റ്സ് കാർ. ഇത് കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചു കൊടുത്തൊരു വണ്ടിയല്ലേ?
കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ആ
ഇതിപ്പോ ഈ ഇപ്പത്തെ ഈ ജി എസ് ടി പ്രശ്നമൊക്കെ ആയപ്പോ ഒന്ന് ബെൻഡിങ്ങിൽ വെച്ചതാ. എല്ലാ വണ്ടിക്കും പൊതുവേ ഉണ്ടല്ലോ ആളുകളൊക്കെ ചെറിയൊരു എന്താ എന്താ ആ ആ എന്താവും എന്ന് വിചാരിച്ച് നിൽക്കണോലൊക്കെ ഇപ്പൊ ആ ടൈമൊക്കെ കഴിഞ്ഞു.
അതെ അതെ. ആ ഈ ഒരു മാസമായിട്ട് കുറച്ച് ഡൗൺ ആയിരുന്നു. ആ കഴിഞ്ഞു.
അപ്പൊ പുതിയ റേറ്റിലാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്.
ആ റേറ്റ് കുറച്ച്.
എല്ലാ ആ എല്ലാ വണ്ടിമേയും നമുക്ക് കിട്ടിയതിനനുസരിച്ചും ചെറിയ റേറ്റ് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ഇപ്പൊ കൊടുക്കുന്നത്.
ആ അതെ, കഴിഞ്ഞ വില അല്ല.
അല്ല, അതിലേറെ കുറച്ച് കുറച്ച് നമ്മളിത് വിലക്കെടുത്തതാണ്, അത് നോക്കണ്ട, നമ്മളിപ്പോ ഇത് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ ഓക്കെ, കുറച്ച് തരാം കൊടുക്കണം. എത്ര ഇത് മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടില് നാല് അലൈവിയില് പുത്തൻ ടയർ, ടച്ച് സ്ക്രീന്, പുതിയ ബാറ്ററി, പുതിയ ഇൻഷൂറ് ആ ഒക്കെ ഉള്ള വണ്ടി.
ആ ആ ആ അലോയ്സ്. ആ ആ
നമുക്കിപ്പോ ഇനി ഒന്നും നോക്കണ്ട. രണ്ടായിരത്തി പന്ത്രണ്ട് ന്യൂ മോഡൽ വണ്ടി, ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ
ഈ വണ്ടി ഇപ്പൊ നമുക്ക് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യൊക്കെ കൊടുക്കാം. രണ്ട് അമ്പത്തഞ്ചിന് പുതിയ ഇൻഷൂർ എടുത്തിട്ട് കൊടുക്കാം.
കൊടുക്കുക അല്ല, ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി, ന്യൂ മോഡൽ റിറ്റ്സ്, ഒരു ലക്ഷം റുപ്യന്റെ ഫിറ്റിങ്സ് വണ്ടി ഉണ്ട് മൊത്തത്തിൽ കൂട്ടി വരുമ്പോ.
ആ അത് ന്യൂ മോഡൽ ഇറങ്ങിയിട്ടുള്ള വണ്ടി. ഒരു ലക്ഷം രൂപ ഫിറ്റിംഗ് ഉണ്ട്. ഓക്കെ, അലോയ്സ് ആൻഡ്രോയിഡ്.
അലൈൽസ് സെറ്റ്, പിന്നെ പുതിയ ബാറ്ററി, അതിപ്പോ ആവശ്യമാണെങ്കിൽ പുത്തൻ ബാറ്ററി വെച്ചിട്ടുണ്ട്.
ആ അതെ.
പുതിയ ഇൻഷൂർ, പുതിയ സീറ്റ് കവർ ഒക്കെ തികഞ്ഞ വണ്ടി.
ആ ആ മെക്കാനിക് എന്ത് പാട്?
മെക്കാനിക്ക് പത്തൊമ്പതിനായിരം റുപ്യന്റെ വർക്ക് അതുമ്പോ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും.
ആ ആ
Oil, oil filter, diesel filter, പിന്നെ സ്റ്റാരിങ്ങിന്റെ ബുഷ് കാര്യങ്ങൾ എല്ലാം മാറ്റിയതാണ്.
okay. ആ
ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ഒരു പണി ചെയ്യുമില്ല.
ഓക്കെ, രണ്ട് അമ്പത്തഞ്ച് ലാസ്റ്റ് കൊടുക്കാം, ലാസ്റ്റ് കൊടുക്കാം കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് പുതിയ ഇൻഷൂർ എടുത്തിട്ട് വണ്ടി കൊടുക്കാം.
ലോണും കിട്ടും അല്ലേ?
ആ ലോണ് രണ്ട് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
രണ്ട് ലക്ഷം രൂപ ലോണും കിട്ടും. അപ്പൊ ബാണാൻ വിളിച്ചോ. സ്വിഫ്റ്റ് കാർ ഡീസൽ വണ്ടിയാണ്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് കേട്ടോ. അതായത് ഓപ്ഷണൽ. ഏതാ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് എ ബി എസ് ഒക്കെ വരുന്ന വണ്ടി, നാല് പുത്തൻ ടയർ, കമ്പനി സർവീസ് ഉണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ,
ടൈമിംഗ് ചെയിൻ തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് ടൈമിംഗ് ചെയിനൊക്കെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്, പുതിയ ടയർ ഉണ്ട്, തട്ട് മുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഹിസ്റ്ററി കറക്റ്റ് ഉള്ള വണ്ടി.
ആ ഒന്നുമില്ല,
ആ രണ്ടായിരത്തി പതിനാറ് എയർ ബാഗ് ഉള്ള വണ്ടി.
കറക്റ്റ് ഉള്ള വണ്ടി അല്ല, ജെന്യൂൻ വണ്ടി. ഓക്കെ, ഇത് എത്രയും ലാസ്റ്റ്?
ഇത് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
നാല് മുപ്പതിന് കൊടുക്കാം.
ആ നാല് മുപ്പതിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് ഏറ്റവും ടോപ്പ് ഓപ്ഷൻ, ഓപ്ഷണൽ.
രണ്ടായിരത്തി പതിനാറ് എയർ ബാഗ് കേട്ടോ, നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ, വണ്ടി കൊടുക്കാം. ലോണും കിട്ടും,
ലോൺ നാല് ലക്ഷം റുപ്യ എന്തായാലും ലോൺ കിട്ടും.
ഫുള്ള് കിട്ടൂല.
ആ ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ വല്ല തട്ടുമുട്ടൊക്കെ ഉള്ളത് വേണ്ടി വരും. ഇതിപ്പോ അങ്ങനെ ഇല്ലല്ലോ, വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണല്ലോ. അപ്പോ നാല് ലക്ഷം റുപ്യ നമുക്ക് ലോണ് പ്രതീക്ഷിക്കാം.
ഓക്കെ ഓക്കെ, വാഗണർ നോക്കാം. ഇതെങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് നൂറായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ
ആ ആ തട്ടുമുട്ട് റീപ്ലേസ് അങ്ങനത്തെ ഒരു സംഭവം അല്ല വണ്ടിമേ, ഹിസ്റ്ററിയിലുണ്ട്.
ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി. ആ ആ ഇത് വി എക്സ് ഐയാ?
വി എക്സ് ഐ വണ്ടി, നാല് power window, A C, power steering ഒക്കെ വരുന്ന വണ്ടി.
ആ
സിംഗിൾ ഓണർ കയ്യിൽ നിന്ന് എടുത്തിപ്പോ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ ഓക്കെ,
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. മൂന്നേ ആ മൂന്നേ ഇരുപത്തഞ്ചില് പുതിയ ഇൻഷൂർ എടുത്തിട്ട് വണ്ടി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി കൊടുക്കാം.
ആ ഇപ്പൊ ആ പതിനാറ് വി എക്സ് ഐ വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ,
ആ അല്ല, തട്ട് മുട്ട് റീപ്ലേസ്
അത് റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല അല്ലെ?
ഇല്ല.
ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റും,
ഫോൺ ഫുള്ള് കിട്ടാൻ പാടാണ്. ഒരു രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ ലോൺ പ്രതീക്ഷിക്കാം.
ലോണും കിട്ടും അല്ലെ?
മൂന്ന് വരെ നമുക്ക് ശ്രമിക്കാം.
അമ്പത് രൂപ വേണ്ടി വരും. ആ
ഒരു രണ്ടേ മുക്കാൽ ഗ്യാരണ്ടി, ഒരു മൂന്ന് വരെ നമുക്ക്.
മാരുതിയുടെ എസ്പ്രസോ മാനുവൽ വണ്ടിയാണ്. എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇരുപത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ,
അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്, പുതിയ സീറ്റ് കവർ, പുതിയ ടയർ, പുതിയ ഇൻഷൂർ, ഒന്നും നോക്കണ്ട.
ആ ആ
എടുക്കണ ആൾക്ക് ഈ പറയപ്പെടുന്ന പൈസ അല്ലാതെ വേറെ ഒന്നും നോക്കാനില്ല.
ആ ആ ഓപ്ഷൻ വരുന്ന V X I അല്ലേ?
ഓപ്ഷൻ വരുന്ന V X I. ആ അല്ല, തട്ടുമുട്ട് റീപ്ലേസ് ഇല്ലാന്ന് ഗ്യാരണ്ടിയാണ്.
ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി.
ആ ഓക്കെ ഓക്കെ നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ? എത്ര ആസ്ക്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് മുപ്പതിന് കൊടുക്കാം.
ആ മൂന്ന് മുപ്പതിന് വണ്ടി കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് വണ്ടി
രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷനുള്ള വണ്ടി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
തന്നെ.
ആ നമ്മളെ നഷ്ടം നോക്കണ്ട, എടു എടുക്കണോല് കുടുങ്ങരുത്.
ഓക്കെ, നോക്കണ്ട, കൊടുങ്ങല്ലേ?
നമുക്കിപ്പോ ഏതായാലും മൊത്തത്തിൽ ഈ ജി എസ് ടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നഷ്ടമാണ്.
ആ ഓക്കെ
അപ്പൊ എടുക്കുന്ന ആളുകൾക്ക് പുതിയ റേറ്റിലാണ് ഈ വണ്ടിക്ക് കൊടുക്കുന്നത്.
തന്നെ.
ആ
ഓക്കെ, ലോണും കിട്ടുമല്ലോ? മൂന്ന് ലക്ഷം ഉറുപ്പ
ലോൺ കിട്ടും. ആ അത് ഫുള്ളായിട്ട് ലോൺ കിട്ടും.
ഫുള്ളായിട്ട് കിട്ടുമോ?
ഫുൾ എമൗണ്ട് നമുക്ക് ലോൺ കിട്ടും.
ഇവിടെ ഒരു വാഗനർ കാണിച്ചു കൊടുക്കല്ലേ? ഇതെങ്ങനെയാണ്?
വണ്ടി എന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ നമ്മളെ സ്റ്റേഷൻ അതിർത്തിയിലുള്ള ഒരു പോലീസുകാരന്റെ വണ്ടിയാണ്.
ആ ഓക്കെ
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല,
ഞാൻ ഇല്ല എന്ന് പറഞ്ഞ സാധനത്തിന് റീപ്ലേസ് ഉണ്ടാവില്ല കേട്ടോ.
ഉണ്ടാവില്ല.
നിങ്ങൾ വിചാരിക്കും എല്ലാ വണ്ടിന്റെ അടുത്ത് വന്നിട്ട് റീപ്ലേസ് ഇല്ല എന്ന് പറയാണെന്ന് വിചാരിക്കും.
അതെ,
അങ്ങനെ റീപ്ലേസ് ഉള്ള വണ്ടി ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും.
അതേത്തെ
ഞാനിപ്പോ ആ കറുത്ത വണ്ടി വാഗനർ നിങ്ങളോട് പറഞ്ഞു, അതിപ്പോ ചെറിയ റീപ്ലേസ് ഉണ്ട്.
പറഞ്ഞു. ഉണ്ട് ഉണ്ട്,
വേറെ ഞാൻ ഇല്ല എന്ന് പറഞ്ഞ ഒരു വണ്ടിമേ റീപ്ലേസ് ഉണ്ടാവില്ല.
ഉള്ളത് പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ആ ഇല്ല പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. അതിനുള്ള കച്ചവടം മതി.
മതി.
ആ
ആ മോഡല്.
ഇത് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, സെക്കൻഡ് ഓണർ, രണ്ടാമത്തെ ഓണർഷിപ്പിൽ.
ആ ഓക്കെ. ആ
റീപ്ലേസ് തട്ടുമുട്ട് കാര്യങ്ങളില്ല.
ആ
കമ്പനി ഇപ്പൊ ഹിസ്റ്ററി എടുക്കേണ്ടവർക്ക് എടുക്കുക ഒക്കെ.
ആ ഒരു തട്ടുമില്ല,
ഒരു റീപ്ലേസ് വണ്ടിമല്ല. ഇല്ലല്ല അല്ല അല്ല ക്വാളിറ്റി വണ്ടി. ഒരു പെയിന്റ് ടച്ച് പോലും ഇതുമ്മ ചെയ്തിട്ടില്ല.
ടച്ചപ്പ് പോലും ഇതിൽ ആ ഒരു ക്ലെയിമും ഇല്ല.
അല്ല ചെയ്തിട്ടില്ല, ഇല്ല, ഒരു ക്ലെയിമും ഇല്ല.
ഓക്കെ, മോഡൽ എത്ര പറഞ്ഞ?
മോഡൽ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ്, ന്യൂ പതിനെട്ട് വരെ വന്ന മോഡല്.
ആ അതെ, ന്യൂ ഷേപ്പിൽ വന്ന ഇറങ്ങിയ വണ്ടി,
പതിമൂ ആ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ വന്ന അതേ ഷേപ്പ് വണ്ടി.
അതേ ഷേപ്പ് തന്നെ അല്ലേ? ഓക്കെ.
നല്ല, നിങ്ങൾ കണ്ടില്ല ഇതിന്റെ ക്വാളിറ്റി.
ആ ഇത് ഈ വി എക്സ് അല്ലേ? തന്നെ എ സി ബോസ് നാളോട്.
വി എക്സ് I വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ.
ഓക്കെ, എത്ര കൊടുക്കത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. ആ രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് I.
ആ പതിമൂന്ന് വി എക്സ് I ഏറ്റവും ലാസ്റ്റ് വണ്ടി.
ആ മാക്സിമം ലോണും കിട്ടും. അടിച്ചാ പൊളി റിറ്റ്സ് കാർ നോക്കാം. ഇതെങ്ങനെയാണ്?
റിറ്റ്സ് പെട്രോള്, സിംഗിൾ ഓണർ, കമ്പനി സർവീസ്, തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്ററിൽ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞ വണ്ടി.
ആ പെട്രോൾ വണ്ടി. ആ ഓക്കെ ഓക്കെ,
വണ്ടിക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ലല്ല, സിംഗിൾ ഓണർ ആണ്. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്.
നാല് നാല് പുത്തൻ ടയറുണ്ട്.
നാല് കടുമ്പുത്തൻ ടയറുണ്ട്, സീറ്റ് കവർ ചെയ്യുന്നുണ്ട്.
ആ പുത്തുണ്ട്, നല്ല സീറ്റ് കവർ ഉണ്ട്, പുതിയ ഇൻഷൂർ ഉണ്ട്.
ആ
ഇനിയിപ്പോ എന്താ ഒന്നും നോക്കാല്ല, വണ്ടി ക്വാളിറ്റി വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടിയില്ല. എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം. മൂന്നേകാൽ ലക്ഷം റുപ്യേന്റെ വണ്ടിയാണ്.
ആ മൂന്ന് ലക്ഷം രൂപ കൊടുക്കും.
നമുക്ക് മൂന്ന് ലക്ഷം റുപ്യ വണ്ടി ആ റുപ്യ പതിനാല് വണ്ടി, പതിനാല് വി എക്സ് I,
രണ്ടായിരത്തി പതിനാല് വണ്ടി, അതും വി എക്സ് I ആണ്. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
single owner ആണ്. ആ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ വരെ ലോൺ കിട്ടുന്നത്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ. ഈ വണ്ടി കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് മൂപ്പരെ, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. എത്തുക, ആരെങ്കിലും വിളിച്ചാൽ ലൊക്കേഷന് ആ വരുന്നവർക്ക് വിട്ടോട്ടാലേ.
ആ ലൊക്കേഷൻ ആ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം, വിളിച്ചോട്ടെ കേട്ടോ.
ആ ഓക്കെ, വിളിച്ചോട്ടല്ലേ.
ഓക്കെ,
ഓക്കെ, അപ്പോ ഒന്നുകൂടി ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുക, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ലൊക്കേഷൻ ഇപ്പൊ പെരിന്തൽമണ്ണെന്ന് വരുന്ന ആളുകളാണെങ്കിൽ നേരെ പാണ്ടിക്കാട് വണ്ടൂര് റൂട്ടില് പാണ്ടിക്കാട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വണ്ടൂർ റൂട്ടിൽ പോകുന്ന കാളങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലം, അതാണ് വിളിച്ചത്.
ആ ആ ഓക്കെ, ആ സ്ഥലം.
ഇനി മഞ്ചേരിന്ന് വരുന്നവരാണെങ്കിലും നേരെ പാണ്ടിക്കാട്, പാണ്ടിക്കാട് നിന്ന് ജംഗ്ഷനിൽ ലെഫ്റ്റോട്ട് തിരിഞ്ഞ് വണ്ടൂര് നിലമ്പൂർ റൂട്ടിൽ രണ്ട് കിലോമീറ്റർ പോന്നാല് കാളങ്കാവ് പറഞ്ഞ സ്ഥലമാണ് ഇവിടെ, ആ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ, മലപ്പുറം ജില്ലയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഇതെങ്ങനെയാണ് മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണറാണ്.
ആ ഓക്കെ,
ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി, റിനോൾട്ടിന്റെ പൾസ് പൾസ് പറഞ്ഞ വണ്ടിയാണ്.
എന്റെ പൾസ്. ആ
ഒറിജിനൽ കേരള.
ആ
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട് ഡീസൽ വണ്ടിയാണ്.
ഓടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
വേറെ അപാകത തട്ടുമുട്ട് പ്രശ്നങ്ങളൊന്നും വണ്ടിക്കില്ല.
ഒന്നുമില്ല.
അലോയ് വീലുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഓക്കെ, ഇനി എത്ര ചോദിക്കണത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം, പുതിയ റേറ്റ്.
രണ്ടേ ഇരുപത്തഞ്ചിന് കൊടുക്കാം. ലാസ്റ്റ് ആണ് അല്ലേ?
ഇപ്പൊ നമ്മളെ വണ്ടിക്കൊക്കെ ഇന്ന് പറഞ്ഞതൊക്കെ പുതിയ റേറ്റിലാണ്.
പുതിയ റേറ്റ് ആണ്.
ആ ആ നമ്മളെ നമുക്ക് നമുക്ക് വരുന്ന നഷ്ടങ്ങളും കാര്യങ്ങളും ഇപ്പൊ ഓലെ ഓലെ ഏൽപ്പിച്ചിട്ട് കാര്യമല്ല.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ റേറ്റ് അല്ല. ആ അതെ,
ഇത് പുതിയ റേറ്റിൽ നമ്മളിപ്പോ കൊടുക്കാൻ പറ്റിയ റേറ്റ് ആണ്.
റേറ്റ് ആണ്. ഓക്കെ, അപ്പോ പുതിയ പുതിയൊരു വീടുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ. ഓക്കെ.